നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശാന്തിയും ആത്മീയതയും തേടുന്ന മനസ്സിന് ഒരിക്കലും വിട്ടുകൂടാനാകാത്ത ഒരു ദൈവമന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഈ മഹാമന്ത്രം ജപിക്കുന്നത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുകയും ആത്മീയ ശക്തി നൽകുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, hare rama hare rama രാമ രാമ ഹരേ ഹരേ. ഈ മന്ത്രത്തിൽ ദൈവഭക്തിയും ഉജ്ജ്വലമായ ആനന്ദവും നിറഞ്ഞിരിക്കുന്നു. ഇത് പതിവായി ജപിക്കുമ്പോൾ മനുഷ്യൻ പാപബോധത്തിൽ നിന്നും മോചനം നേടുകയും ദിവ്യ അനുഭൂതി പ്രാപിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ വിഷാദം, ഭയം, നിരാശ, ഉത്കണ്ഠ, ആകുലത എല്ലാം കുറയ്ക്കാൻ ഈ മന്ത്രം സഹായിക്കുന്നു. ശബ്ദശക്തിയിലൂടെയുള്ള ആത്മീയ ചികിത്സയാണിത്. ഈ ജപം മനസ്സിനെ ആഴത്തിൽ ശാന്തമാക്കുന്നു. ഹരേ എന്നത് കൃഷ്ണനും രാമനും വിഷ്ണുവിൻ്റെയും വിവിധ രൂപങ്ങളാണ്. ഈ മൂന്ന് ദൈവതത്വങ്ങളെ ചേർത്ത് സൃഷ്ടിച്ച മഹാമന്ത്രമാണിത്. പ്രഭാതത്തിൽ ശുദ്ധമായ മനസ്സോടെ ദീപം തെളിയിച്ചോ അല്ലാതെയോ ഈ മഹാമന്ത്രം ജപിക്കാം. hare rama hare rama രാമ രാമ ഹരേ ഹരേ, hare krishna hare krishna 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 ഹരേ ഹരേ. ഇതുപോലെ ഓരോ ദിവസവും ഈ മഹാമന്ത്രം ജപിക്കുക. ആത്മീയമായ നിലനിൽപ്പിൻ്റെ വഴിയിലേക്ക് ഈ മന്ത്രം നമ്മെ കൈപിടിച്ചു നയിക്കും. ഇതുപോലെയുള്ള ആത്മീയ അറിവിലേക്കായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.